ലോകത്ത് കഴിഞ്ഞു പോയ ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ മനുഷ്യരെ അധർമ്മങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും നേരായ മാർഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയായിരുന്നു പ്രവാചകന്മാർ കടന്നു വന്നിട്ടുള്ളത്. ഒരു പ്രവാചകന്റെ ഊഴം കഴിയുന്നു. ആ പ്രവാചകന് ശേഷം സമൂഹം വീണ്ടും വ്യതിയാനങ്ങളും വ്യതിചലനങ്ങളും വ്യതിചലനങ്ങളും ഉണ്ടാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പ്രവാചകന്മാരെ നിയോഗിക്കുന്നു. അങ്ങനെ കാലഘട്ടം ആദം നബി അലൈഹിസ്സലാമയുടെ കാലഘട്ടം മുതൽ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരേക്കും ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് പ്രവാചകാധ്യാപനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവസാനത്തെ കണ്ണിയായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ഇവിടെ വിശ്വാസികളായ പ്രവാചകനോടൊപ്പം ജീവിച്ച് പ്രവാചകന്റെ തർബിയത്തിലൂടെ വളർന്നു വന്ന പ്രവാചകന്റെ കൂടെ അവസാനത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന സമയത്ത് ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന അനുചരന്മാർ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ അധികം ആളുകൾ, മുനാഫിക്കുകളായ ആളുകൾ അന്ന് മക്കായിലും മദീനയിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു, മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു, ഇങ്ങനെ പലരും ഉണ്ടായിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. നമുക്ക് ചരിത്രത്തിലൂടെ ഒരൽപ്പം പിന്നിലേക്ക് നമ്മൾ പോയാൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് വിശ്വാസികളായ ആളുകൾ മാത്രമാണ് ലോകത്തുണ്ടായിരുന്നത്. ഒരു വലിയ ജലപ്രളയത്തിലൂടെ വിശ്വാസികളായ ആളുകളെ മാത്രം ബാക്കി നിർത്തി ബാക്കി മുഴുവൻ ആളുകളെയും മുക്കി നശിപ്പിച്ച വലിയ ഒരു തൂഫാനിന്റെ ചരിത്രം നമുക്കറിയാം. അങ്ങനെ മുഅ്മിനുകളായ ഈമാനുള്ള വിശ്വാസികൾ മാത്രമായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാം ഇവിടുന്ന് വിട പറയുമ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ചരിത്രം പറയുന്നത് അടുത്ത പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ഊഴം വരുമ്പോൾ അള്ളാ എന്ന് വിളിക്കുന്ന ഒരു ഉപ്പയുടെ മകനായി ജനിക്കാൻ പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് സാധിച്ചില്ല. വിശ്വാസികൾ മാത്രമുണ്ടായിരുന്ന സന്ദർഭത്തിൽ പിന്നീട് എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ നിയോഗമന കാലം വരുമ്പോഴേക്കും ജനങ്ങൾ വ്യതിചലിച്ചു പോയത്? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മനുഷ്യനെ പിഴപ്പിക്കുന്നതിന് വേണ്ടി മനുഷ്യാരംഭം മുതൽക്ക് തന്നെ ഇബ്ലീസിന്റെ പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. ആ ഇബ്ലീസ് ഇവിടെ കൊണ്ടുവരിക നന്മയുടെ പൊതിയുമായി കൊണ്ട് കടന്നു വരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിലാകട്ടെ മനുഷ്യന് അപകടകരമായ വിഷവുമായി കൊണ്ടായിരിക്കും അതിൻ്റെ ഉൾഭാഗത്തുണ്ടാകുക. ഏകദേശം അതേ ഒരവസ്ഥ ലോകത്ത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ മുഅ്മിനുകളായ നമുക്കെല്ലാം തന്നെ ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യതാ നിർവഹണത്തിന്റെ ഭാഗമായി കൊണ്ടാണ് കേരളത്തിൽ ഏകദേശം ഒരു നൂറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രബോധന വിഭാഗമായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ പ്രവർത്തിക്കുന്നത് ആ ഒരു ദൗത്യ നിർവഹണമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാദിക്കുവാനോ ജയിക്കുവാനോ അല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തെ പുച്ഛമായി കാണുന്നതിന് വേണ്ടിയല്ല, മറിച്ച് ഞങ്ങളിവിടെ നിർവഹിക്കുന്നത് ഖുർആൻ നമ്മോട് പറഞ്ഞ പോലെ തന്നെ മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, സമൂഹമേ നിങ്ങളുടെ റബ്ബിന്റെ മുന്നിൽ ഞങ്ങളുടെ ബാധ്യത ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി മാത്രമാണ്.